അപ്പൊ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, ഇത് ഇസ്രായേലിയരെ വിളിച്ചിട്ട് അള്ളാഹുവിൻ്റെ അഭിസംബോധനയാണ്. വലാ തത്ഗൗ ഫീഹി, ദ വലാ തത്ഗൗ ഫീഹി, ആ വലാ തത്ഗൗ, നിങ്ങൾ ആ തുകയാൻ പാടില്ല, അതിര് വിടാൻ പാടുള്ളതല്ല. തത്ഗൗ, ഏ തത്ഗൗ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിര് വിടരുത്. അപ്പൊ എന്താ ഈ വലാ തത്ഗൗ, നിങ്ങൾ അതിര് വിടരുത് എന്ന് പറഞ്ഞത്? തത്ഗൗ ഫീഹി അത് തുകയാനാണ്. തുകയാൻ എന്താണ്? അതിര് വിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദുൽമാണ് ഉദ്ദേശം. ഒന്ന് അക്രമം, അതിക്രമം, അതിക്രമം അത് നിങ്ങൾ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേല്യർ ഇസ്രായേല്യർ ഒരു കൂട്ടരല്ല, പിന്നെയോ ഇസ്രായേല്യർ അസ്ബാത്താണ്. അസ്ബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ഗോത്രങ്ങളാണ്. പന്ത്രണ്ട് ഗോത്രങ്ങൾ. അറബികളിൽ ഗോത്രങ്ങൾ എന്ന പോലെയാണ് ഇസ്രായേല്യരിൽ അസ്ബാത്ത്. ഇവർ വിവിധ ഗോത്രങ്ങളാണ്. ആ ഗോത്രങ്ങളെല്ലാവരും ഒരേപോലെയല്ല. അപ്പോൾ ഒരു കൂട്ടർ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടർ എടുക്കണതിൽ വിഷയമുണ്ട്, ഏഹ് അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ നിലക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളതല്ല, അന്യായം പാടുള്ളതല്ല. നിങ്ങൾക്ക് യഥേഷ്ടം തരുന്നുണ്ട്, അത് നിങ്ങൾ തയ്യബായ നിലക്ക് തിന്നാനാണ് പറയുന്നത്. വലാത്ത തഗൗ. പിന്നെ അതേപോലെ തന്നെ ഈ ഫീഹി എന്ന് പറഞ്ഞാൽ എന്താ? വലാത്ത തഗൗ, നിങ്ങൾ അതി അതിരി വിടരുത്. ഫീഹി എന്നാണ്. അതിൽ, അതിൽ എന്നാണ് ഏതിൽ? ഈ മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് റിസ്ക്കായി നൽകിയ ഒന്ന്, അതിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? ലാ തത്ഗൗ എന്നാണ്. അപ്പൊ അന്യോന്യം നിങ്ങൾ പല വർഗങ്ങളാണ്, എന്ത് ചെയ്യരുത്? അതിക്രമം പാടുള്ളതല്ല. പിന്നെ തുകയാൻ, അതെന്താ തുകയാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഈ നമ്മൾ പിന്നെ അന്നത്തിൽ തുകയാൻ വരും. അപ്പോൾ ഈ കുഫുറുൻ നിയമ, ഏ അനുഗ്രഹത്തെ നിഷേധിച്ചാൽ, നന്ദികേട് കാണിച്ചാൽ, കുഫർ കാണിച്ചാൽ, അനുഗ്രഹത്തിന് നന്ദി കാണിക്കണം. അനുഗ്രഹത്തിന് എന്ത് പാടുള്ളതല്ല? നന്ദികേട് പാടുള്ളതല്ല. അതാണ് അവിടെ ഉദ്ദേശം. വലാത്ത തുഗൗ ഫീഹി, നിങ്ങൾ അതിൽ നന്ദികേട് കാണിക്കല്ലേ, നന്ദി പ്രകാശിപ്പിക്കുകയും. ചിലർ പറഞ്ഞ എന്താണെന്ന് അറിയോ? മാസിയത്തിന് അത് ഉപയോഗിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒന്നുമില്ലാത്തടത്ത് തന്നതാണിത്, മന്നും സൽവയും. അത് നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന മാർഗേണ വിനിയോഗിക്കല്ലേ, ഉപയോഗിക്കല്ലേ. അങ്ങനെ ആയാൽ തുകയാനായി. എങ്ങനെ ഇപ്പം ഇത് നമ്മ ഒരു അന്നം അള്ളാഹിനെ ധിക്കരിക്കുന്ന മാർഗേണ ഉപയോഗിക്കുക? ആ ചിലരെന്ത് ചെയ്യും? അള്ളാഹു കൊടുത്ത അന്നം അത് വേസ്റ്റാക്കും. ഏ ചിലർ ദുർവ്യയം ചെയ്യും. ഏ ചിലർ അതിൽ പൊങ്ങച്ചം നടത്തും. ചിലത് ഹറാമായ മാർഗേണ വിനിയോഗിക്കും. മുന്തിരി അള്ളാഹു നൽകിയ അള്ളാഹിൻ്റെ റിസ്ക്കാണ്, അത് ഉപയോഗിച്ചിട്ട് കള്ളുണ്ടാക്കണില്ലേ? തമർ അള്ളാഹു തന്ന അനുഗ്രഹമാണ്, അത് ഉപയോഗിച്ച് കള്ളുണ്ടാക്കണവരില്ലേ? അതേപോലെ ഹറാമിൽ അത് ഉപയോഗപ്പെടുത്തുന്ന അവസ്ഥ.
ജയിലിലെ ദാവത്തിന് പോയിരുന്ന കാലത്ത്, ജയിലിൽ ദാവത്ത് വരുന്ന കാലത്ത് അവിടെ ഒരു അനുഭവം, ഈ ജയിലിൽ ഭയങ്കര ഫ്രൂട്ട്സൊക്കെ കൊടുക്കും. ഓരോ നേരം ഓരോ ഫ്രൂട്ട്സുകളാണ്. അത് ചിലയിടത്ത് ചിലയിടത്ത് പിന്നെ വൈവിധ്യമായിട്ട് കൊടുക്കും. അപ്പോൾ അവിടെ ആപ്പിൾ ഉണ്ടാകും, മുന്തിരി ഉണ്ടാകും, ബത്തക്കണ്ണൊക്കെ ഉണ്ടാകും. പിന്നെ അവർക്ക് സബാദിയും കൊടുക്കും, സബാദിയും കൊടുക്കും. ജയിലിൽ ഭയങ്കര അടിപൊളിയാണ്. അള്ളാഹു കാക്കട്ടെ നമ്മളെ സൗഹൃദം ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ. ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, ഈ ഫ്രൂട്ട്സൊക്കെ നുറുക്കിക്കാണ്ട് അത് ബക്കറ്റിലിട്ടിട്ട് അതിൽ സബാദിയും കൊട്ടി, എന്നിട്ട് ഈ ബക്കറ്റ് എന്ത് ചെയ്ത് ഭദ്രമായി അടച്ച്, ഇതിന് ഇത് കള്ളാകാൻ എന്ത് വേണം, വെള്ളം വേണം. അത് ഈ മജാരി ഉണ്ടല്ലോ, വെള്ളം പോണ മജാരി, വേസ്റ്റ് പോണേ, അതിലിറക്കി വെച്ച് എന്നിട്ട് അവർ കള്ളുണ്ടാക്കണതിൻ്റെ അകത്ത് ഒരു ദിവസം ഇതൊന്നായിട്ട് എന്ത് ചെയ്ത് ഇങ്ങോട്ട് പുറത്തെടുത്തപ്പോൾ പൊട്ടിയാണ് തെറിച്ച്. കാരണം ഇത് ആ അങ്ങനെ അത് പിടിച്ച്. അപ്പോഴാണ് ഒരു വിഭാഗം ആളുകൾ, നാടും പറയണ്ട കേരളമൊന്നും പറയണ്ട, പക്ഷെ ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്ത് അതിൽ പിടിക്കപ്പെട്ട്. അള്ളാഹു മുസ്താൻ. അതാണ് അത്. ഏ അള്ളാഹു കൊടുത്ത റിസ്കിൽ തുകയാൻ, ഏ മാസിയത്തിൽ തെറ്റിൽ അത് ഉപയോഗിക്കുക എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇതിൽ നിന്ന് അള്ളാഹു നൽകിയ അന്നത്തിൽ നിന്ന് നമ്മളോട് ചെലവഴിക്കാൻ പറഞ്ഞില്ലേ? ഏത് മാർഗ്ഗമാണ് ചെലവഴിക്കുക? ഏ അതിൽ നിന്ന് ആളുകൾക്ക് കൊടുക്കുക, ചെലവഴിക്കുക, ആ ദാനധർമ്മം നിർവഹിക്കുക. അപ്പോൾ ദാനധർമ്മം നിർവഹിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് തുകയാനാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് റിസ്ഖായി കനിഞ്ഞതിൽ നിന്ന് തയ്യിബാത്ത് നിങ്ങൾ ഭക്ഷിക്കുക. വലാ തത്ഗൗ ഫീഹി, നിങ്ങളതിൽ ആ തുകയാൻ നടത്തരുത്, അതിക്രമം നടത്തരുത്. തുകയാൻ പാടുള്ളതല്ല. തുകയാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പല രീതി.